അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ബഷീർ ഉസ്താദ്, കാബ തവാഫ് ചെയ്യുന്നതിലെ 50 തവാഫ് പൂർത്തിയാക്കുന്നതിൽ എന്തെങ്കിലും ഫളീലത്ത് ഉണ്ടോ? ഒന്ന് മനസ്സിലാക്കുക.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. 50 തവാഫ് നിർവഹിക്കുന്നതിനെ സംബന്ധിച്ചുള്ള ഒരു ഹദീസ് വന്നിട്ടുണ്ട്. വറുവിയ മൻ താഫ ബിൽ ബൈത്തി 50 മറ, ഒരാൾ കഅബയെ 50 തവാഫ് ചെയ്താൽ, യഅനി 50 ഉസ്ബൂഅൻ I താഫ ബിൽ ബൈത്തി ഉസ്ബൂഅൻ I 7 മറാത്തിൻ, 50 ഏഴുകൾ, 7 ചുറ്റാണ് ഒരു തവാഫ്. ഇങ്ങനെ 50 7 ചുറ്റലുകൾ നിർവഹിച്ച് 50 തവാഫ് ചെയ്താൽ ഖറജ മിൻ ദുനൂബിഹി, അവൻ തന്റെ ദോഷങ്ങളിൽ നിന്ന് പുറപ്പെടുന്നതാണ്. കയൗമ വലദത്തുഹു ഉമ്മുഹു, തന്റെ ഉമ്മ തന്നെ പ്രസവിച്ച ആ ദിവസത്തിൽ എങ്ങനെയായിരുന്നോ പാപങ്ങളിൽ നിന്ന് അവൻ ഒഴിവായിരുന്നത് ആ പ്രകാരം. ഇങ്ങനൊരു ഹദീസ് ഇർഷാദ് പേജ് 52 ബാബ് ഫസ്ലുൻ ഫി ഫളിലി മക്കത്ത എന്ന ആ ഫസ്ലിൽ പറഞ്ഞിട്ടുണ്ട്.